ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവത്തിൽ വരുന്ന ഹെവി പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഹെവി സൈസാണ് പശു. ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന ക്രോസ് പശുവാണ്, എച്ച് എഫ് ക്രോസ് പശുവാണ്. രണ്ടാം പ്രസവമാണ്. പശുവിന് ഒരു കാമ്പിൽ പാല് കുറവാണ്. അത് കടിഞ്ഞൂലിൽ തന്നെ ഒരു കാമ്പ് പ്രസവിക്കുമ്പോഴേ ഒരു കാമ്പിൽ പാല് കുറവാണ്. ഒരു നൂറ് ഇരുന്നൂറ് മില്ലിയൊക്കെ പാല് വരത്തുള്ളൂ ആ ഒരു കാമ്പിൽ. ബാക്കി മൂന്ന് കാമ്പിലായിട്ട് കടിഞ്ഞൂലിൽ തന്നെ രാവിലെ ഒരു പതിമൂന്നിനും പതിനാലിനും വരെ പാല് കറന്നു. വൈകുന്നേരം ഒൻപത് ലിറ്റർ പാൽ, അങ്ങനെ രണ്ട് നേരം കൂടി ഏകദേശം ഇരുപത്തി മൂന്ന് വരെ പാല് കറന്ന് നല്ല ക്വാളിറ്റിയിലും ഹെവി സൈസ് വലിയ പശുവാണ്. നല്ല ബോഡി വെയ്റ്റിലും നല്ല ബ്രീഡ് ക്വാളിറ്റിയിലും വരുന്ന ഹെവി പശുവാണ്. ഇതിൻ്റെ മദർ ഈൽഡ് ഏകദേശം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ലിറ്റർ വരെ പാല് കറന്ന പശുവിൻ്റെ കാഫാണ്. അപ്പോൾ പശു നല്ല ടോപ്പ് ക്വാളിറ്റിയിലും നല്ല ഇടനീളം, നല്ല ഹൈറ്റ്, നല്ല ശീലത്തിന് നല്ല തീറ്റയും കൂടി പാൽ ഞരമ്പൊക്കെ നല്ല പാൽ ഞരമ്പിൽ വരുന്ന പശുവാണ്. ഇത് ഏകദേശം വീഡിയോ ഒരു നാലഞ്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ ഇന്നൊക്കെ നല്ല രീതിയിൽ അകിടായിട്ടുണ്ട് പശുവിന്. എന്തായാലും ആ പറഞ്ഞ പാലൊന്നും നമ്മൾ കണക്ക് കൂട്ടണ്ട. പാല് കിട്ടാണ്ട് ക്വാളിറ്റിയൊക്കെ ഉണ്ട് പശുവിനെങ്കിലും നമ്മളതൊന്നും കണക്ക് കൂട്ടണ്ട. നല്ല പാൽ ഞരമ്പ് കാര്യങ്ങളൊക്കെയാണ് പശുവിന്. എങ്കിലും രണ്ട് നേരം കൂടി ഒരു പതിനെട്ടിന് ഇരുപതിനകത്തുള്ള പാൽ എന്തായാലും പശുവിന് ഷുവറായിട്ട് കിട്ടാം. അതിനുള്ള എല്ലാ ക്വാളിറ്റിയിലും ഉള്ളൂ പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ്. ചെറിയ പശുവല്ല, വലിയ പശുവാണ്. രണ്ടാം പ്രസവമാണ് ഇനി പ്രസവിക്കുന്നത്. ഒരു കാമ്പിൽ പാലും കുറവാണ് ആദ്യത്തെ കാമ്പിൽ. ബാക്കി മൂന്ന് കാമ്പിലും കൂടെ പതിനാല് ഒമ്പതും പാല് കറന്നതാണ്. പതിനാല് ഒമ്പത് ഇരുപത്തി മൂന്ന് വരെ പാല് കറന്നതാണ്. എങ്കിലും ഇരുപത് ലിറ്റർ പാല്, പതിനെട്ടിന് ഇരുപതിനകത്തുള്ള പാല് നമ്മൾ പശുവിൽ കണക്ക് കൂട്ടിക്കോ. കൂടുതലായിട്ട് ഞാൻ വാഗ്ദാനങ്ങളൊന്നും പറയുന്നില്ല. പശുവിൽ ചെറിയ പശുവല്ല, നല്ല വലിയ പശുവാണ്. രണ്ടാം പ്രസവത്തിന് വലിയ നല്ല ബ്രീഡ് ക്വാളിറ്റി. ഈ പശുവൊക്കെ നമുക്ക് അത്യാവശ്യം ഇരുപത് ലിറ്റർ പാലും കിട്ടും. പെട്ടെന്ന് അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരത്തില്ല പശു.